Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് ക്രിക്കറ്റിനെ മുഴുവനും ഞെട്ടിച്ചുകൊണ്ട് ഐപിഎല്ലിൽ 14-കാരൻ വൈഭവ് സൂര്യവംശിയുടെ തേരോട്ടമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ജിടിക്കെതിരെ വെറും 35 പന്തുകളിലാണ് ചെക്കന്റെ സെഞ്ചുറി പിറന്നിട്ടുള്ളതും. മുഹമ്മദ് സിറാജ്, റാഷിദ് ഖാൻ, പ്രസിദ്ധ് കൃഷ്ണ അടക്കമുള്ള ലോകോത്തര ബൗളർമാരെയാണ് തകർത്തടിച്ചുകൊണ്ട് താരം തന്റെ കന്നി ഐപിഎൽ സെഞ്ചുറി കുറിച്ചതും. യെസ്, റെക്കോർഡുകൾ കടപുഴകിയ ഒരു സെഞ്ചുറി കൂടിയായിരുന്നു അത്. Dear history books, you have got a knock which will be remembered for decades. കാലാകാലങ്ങളായി ഇനി ചരിത്ര നാളുകളിൽ എഴുതപ്പെട്ടൊരു നോക്കായിട്ട് അത് മാറുക തന്നെ ചെയ്യും. Remember the name Vaibhav Suryavanshi. Yes, അദ്ദേഹം കുറിച്ചിട്ടുള്ള വമ്പൻ റെക്കോർഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാനും മറക്കല്ലേ. വീഡിയോ തുടരാം. ഐപിഎല്ലിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് വൈഭവ് സൂര്യവംശി ഇന്നലെ കുറിച്ചിട്ടുള്ളത്. ഐപിഎല്ലിൽ അരങ്ങേറിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഐപിഎല്ലിൽ 50 നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഐപിഎല്ലിൽ സെഞ്ചുറി അടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഇന്ത്യക്കാരിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള century in IPL. Yes, അങ്ങനെ എത്രയെത്ര ഗംഭീര റെക്കോർഡുകളാണ് വൈഭവ് സൂര്യവംശി എന്ന 14-കാരൻ ഇന്നലെ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയാണ് ക്രിക്കറ്റ് ലോകം. അതെ, യുവരാജ് സിംഗും സച്ചിൻ ടെണ്ടുൽക്കറും രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും അടക്കമുള്ള ക്രിക്കറ്റ് ലോകം മുഴുവനും അദ്ദേഹത്തെ വാനോളം പ്രശംസിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. യുവരാജ് സിംഗ് പറയുന്നത് ഇങ്ങനെയാണ്: "What were you doing at 14?" 14 വയസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? "This kid is taking on the best bowlers in the world without blinking an eyelid." Yes, അദ്ദേഹം കൺചിമ്മാതെ ലോകത്തിലെ ഏറ്റവും മികച്ച ബോളേഴ്സിനെയാണ് ഇങ്ങനെ പ്രഹരിക്കുന്നത്. "Vaibhav Suryavanshi, remember the name" എന്ന് കൂടി യുവരാജ് സിംഗ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ക്രിക്കറ്റിൽ തന്റെ കരിയർ തുടങ്ങുന്ന ഒരു പയ്യന് ഇതിനേക്കാളും വലിയൊരു അച്ചീവ്മെന്റ് ഉണ്ടോ? അതേപോലെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മ അദ്ദേഹത്തെ ക്ലാസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇർഫാൻ പത്താൻ, യൂസുഫ് പത്താൻ, അതേപോലെ സൂര്യകുമാർ യാദവ്, ക്രിക്കറ്റിലെ പല ഇതിഹാസ താരങ്ങളും വൈഭവ് സൂര്യവംശി എന്ന 14-കാരനെ പ്രശംസകൾ കൊണ്ട് മൂടുകയാണ്. അതെ, youngest ever to hit T20 100, second fastest 100 in IPL history, fastest 100 by an Indian in IPL history, joint most sixes in an IPL innings by an Indian, youngest to win player of the match award in IPL. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ തമ്പ്നെയിലിൽ റെക്കോർഡുകളൊന്നും ബാക്കി വെച്ചിട്ടില്ല, എല്ലാം അടിച്ച് തൂഫാനാക്കിയിട്ടുണ്ട് ഈ ഒരു 14-കാരൻ എന്ന ടൈറ്റിൽ കൊടുത്തത്. അടുത്ത മാസം ചെക്കൻ സ്കൂളിൽ ചെല്ലുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലീഗിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറിയുടെ ഉടമസ്ഥനായിക്കൊണ്ടാണ്. Yes, remember the name Vaibhav Suryavanshi. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.